ആളുകളുടെ കണ്ണിലേക്ക് നോക്കാൻ കഴിയാത്ത, അവരുമായിട്ട് ഒരു ഐ കോണ്ടാക്ട് വെക്കാൻ കഴിയാത്ത, ഒരു പബ്ലിക് പ്ലേസിലെത്തുന്ന ടൈമിൽ ആളുകൾ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ ആകെ ഇല്ലാതായി പോകുന്ന സ്കോപ്പോഫോബിയ എന്ന ഒരു ആങ്സൈറ്റി ഡിസോർഡറുമായി ജീവിക്കുന്ന നായികയും സ്വയമല്ലാതെ മറ്റൊരാളെ പോലും ടച്ച് ചെയ്യാൻ കഴിയാത്ത, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാങ്ക് ഔട്ടായി പോകുന്ന അല്ലെങ്കിൽ ആകെ സ്റ്റക്കായി പോകുന്ന ജെർമോഫോബിയ എന്ന അസുഖമുള്ള നമ്മുടെ നായകനും കണ്ടുമുട്ടിയാലോ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാകും? കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നുണ്ടല്ലേ? ഒക്ടോബർ സിക്സ്റ്റീത്തിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത ജാപ്പനീസ് സീരീസായ റൊമാൻറ്റിക് അനോണിമസ് എന്ന സീരീസിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അധികം വലിച്ചു നീട്ടാതെ നമുക്ക് എപ്പിസോഡ് വണ്ണിന്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം. എപ്പിസോഡ് വണ്ണ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നായിക, ആളുടെ പേര് ഹന എന്നാണ് കേട്ടോ. ഹനയാണ് കാണിക്കുന്നത്. ഇവൾ എണീറ്റിട്ട് കിച്ചണിൽ കയറിയിട്ട് ഒരു ചോക്ലേറ്റ് ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇവളുടെ കിച്ചണൊക്കെ കാണാൻ എന്തു ഭംഗിയെന്നറിയോ? അതായത് ഇവൾ നന്നായിട്ട് തന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കും. അതിന് ഇവൾക്ക് നല്ല കഴിവുണ്ടെന്ന് ഇവൾ ഉണ്ടാക്കുന്ന ഒരു രീതി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഇവൾ ഇവളുടെ സ്പെഷ്യലായിട്ട് ഇവൾ എപ്പോഴും ഉണ്ടാക്കാറുള്ള ആ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. പിന്നീട് അവിടെയുള്ള ഫേമസ് ആയിട്ടുള്ള സ്വീറ്റ് ആൻഡ് ചോക്ലേറ്റ് ഷോപ്പുണ്ട്, ലാസ്റ്റ് ഓവർ എന്നാണ് കേട്ടോ പേര്. അവിടേക്ക് ഇത് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഡെലിവറി ചെയ്യുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അവിടെ പുറത്തുള്ളൊരു ബോക്സിൽ ഈ ഒരു ഡെലിവറി ബോക്സ് ഇവൾ വെക്കുന്നതും ടപ്പേ എന്ന് പറഞ്ഞ് ഇവൾ ഓടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന അകത്തുള്ള ഒരു സ്റ്റാഫ് ആണെങ്കിൽ ഓടി വന്നിട്ട് ഇവളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇവൾ കുറേ കാലമായിട്ട് ഈ ചോക്ലേറ്റ് ഈ ഒരു ഷോപ്പിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ആരും തന്നെ ഇവളുടെ ഫേസ് ഇതുവരെ കണ്ടിട്ടില്ലേ. ഇവളാണോ ഇവനാണോ എന്ന് പോലും അറിയത്തില്ല. അങ്ങോട്ട് ഓടി വരുന്ന ആ പയ്യനാണെങ്കിൽ ചേ ഇന്നും ഫേസ് കാണാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു സീനിയർ ലേഡി ഉണ്ടായിരിക്കും. ആളെ നമുക്ക് മാമാന്ന് വിളിക്കാം. ആ അവരുടെ ഐഡന്റിറ്റി പുറത്താക്കണത് ഇഷ്ടമല്ല നമ്മുടെ ഓണറിന്, അതറിയത്തില്ലേ. അല്ല, ഈ കക്ഷി ആരാണെന്ന് ആർക്കും അറിയത്തില്ലേ എന്ന് ചോദിക്കുന്ന ഈ സ്റ്റാഫിനോട് ഈ മാമ പറയുന്നുണ്ട്, ആ നമ്മുടെ ഓണർക്കറിയാം, വേറെ ആർക്കും അറിയത്തില്ല. ഓണർക്കാണെങ്കിൽ ഈ കക്ഷിയുടെ ഐഡന്റിറ്റി പുറത്താക്കുന്നത് തീരെ താല്പര്യമില്ല എന്ന് പറയുന്നതും പിന്നീട് ഇവർ ഈ പറഞ്ഞ ഓണർ, അത് ഈ കടയിലെ തന്നെ മെയിൻ ഷെഫായിരിക്കും. ആളുടെ പേര് കെഞ്ചി എന്നായിരിക്കും കേട്ടോ. ഇയാളാണെങ്കിൽ ഇവൾ കൊണ്ടുവന്ന ആ ഒരു ചോക്ലേറ്റ് ഒക്കെ അങ്ങ് ടേസ്റ്റ് ചെയ്യുന്നതും കെഞ്ചിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അസിസ്റ്റന്റ് ഷെഫും കൂടെ ഉണ്ടായിരിക്കും. ഇവർ രണ്ടുപേരും ഇത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫേസ് എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം ഈ ചോക്ലേറ്റ് എത്ര സ്പെഷ്യലാണെന്ന്. പിന്നീട് ഷോപ്പ് തുറക്കുന്ന ടൈമിൽ ഇവരാണെങ്കിൽ ഒരു പാലറ്റ് ആയിട്ടാണ് കേട്ടോ ഈ സ്വീറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്. ഒരു പാലറ്റിൽ അഞ്ചോ ആറോ സ്വീറ്റ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരിക്കും. അതിൽ ഹന പ്രിപ്പയർ ചെയ്ത ഈ ഒരു ചോക്ലേറ്റിന് ഇവരിട്ടിരിക്കുന്ന പേര് പ്യുവർ കെഞ്ചി എന്നായിരിക്കും കേട്ടോ, ഈ ഷെഫിന്റെ പേര് വെച്ചിട്ട്. ആ ഒരു ചോക്ലേറ്റ് ഉള്ളത് റെയിൻബോ പാലറ്റിലായിരിക്കും. അതായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നത്. കുറേ പേര് ഏത് ചോക്ലേറ്റാണ് വാങ്ങുന്ന അവിടുത്തെ സ്റ്റാഫിനോട് ചോദിക്കുമ്പോൾ അവരും ഈ ഒരു ചോക്ലേറ്റ് തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് കാണുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷേ ഇത് നല്ല പവർഫുൾ ആണെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നീട് ഈ കസ്റ്റമേഴ്സൊക്കെ തന്നെ റിവ്യൂ ഇടുമല്ലോ. ആ റിവ്യൂ വായിക്കുന്ന ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. കാരണം ഇവളുടെ ആ ഒരു പ്യുവർ കെഞ്ചി തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടമാകുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ നായകനാണ്. ആളുടെ പേര് സൊസുക്കെ എന്നാണ് കേട്ടോ. ഈ പ്രൊണൗൺസിയേഷൻ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പോൾ എളുപ്പമുള്ള രീതിയിൽ അങ്ങ് പറയുകയാണ്. സൊസുക്കെ ഈ ചോക്ലേറ്റിൻ്റെ ഒക്കെ തന്നെ ഒരു വലിയ കമ്പനിയായ ഫുറ്റാഗോയിലെ സിഇഒ ആണ് കേട്ടോ. ആളാണെങ്കിൽ ചെയർമാൻ്റെ മുന്നിൽ ഒരു പ്രസന്റേഷനാണ് അവതരിപ്പിക്കുന്നത്. ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പ്രീമിയം ആയിട്ടുള്ള ഈ റോ മെറ്റീരിയൽസ് ആണ് നമുക്ക് വേണ്ടത്, എന്നിട്ട് നല്ല രീതിയിൽ തന്നെ അത് മേക്ക് ചെയ്യണമെന്നും പിന്നെ ആളുകൾക്ക് പറ്റുന്ന രീതിയിൽ വില കുറവിൽ വിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ചെയർമാനാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷേ പ്രാക്ടിക്കലി ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ പ്രസന്റേഷൻ അവതരിപ്പിക്കാൻ വേണ്ടി റെഡിയാകുന്ന ടൈമിൽ കയ്യിലുള്ള പേന എന്തോ നിലത്ത് വീഴുന്നുണ്ട്. അതെടുക്കാൻ നോക്കുമ്പോൾ അവിടെയുള്ളൊരു ലേഡി ഇവനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ അറിയാതെ ഇവൻ്റെ കയ്യിലൊന്ന് ടച്ച് ആവുമ്പോഴേക്കും ഇവനാകെ ഷോക്കാകുന്നു. ഇവൻ്റെ കയ്യിൽ ആ രോമം വരെ എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇവൻ പെട്ടെന്ന് ബ്ലാങ്ക് ഔട്ടായി പോകുന്നത് പോലെ ഇവൻ അപ്പോൾ തന്നെ ഒന്നും പറയാതെ നേരെ ടോയ്ലറ്റിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ഇവൻ്റെ കൈയാണെങ്കിൽ ഈ ഹാൻഡ് വാഷ് ഒക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് ചെറുപ്പത്തിലുള്ള ഈ സോസുക്കി ആണെങ്കിൽ ഒരു I C യുവിൽ കിടക്കുന്ന ഒരു പയ്യൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ പയ്യന് മുടിയൊന്നും ഉണ്ടായിരിക്കത്തില്ല, ക്യാൻസർ ആണെന്ന് തോന്നുന്നു, I C യുവിലായിരിക്കും കേട്ടോ. അവൻ്റെ അടുത്തേക്ക് വരുന്നതും ഇവനുള്ളൊരു മെഡിസിൻ ആണെന്ന് തോന്നുന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വേണമെന്ന് പറയുമ്പോൾ സുസുക്കി ആണെങ്കിൽ കയ്യിലുള്ള ബാക്കി ആ ഒരു മെഡിസിൻസ് കൂടി കൊടുക്കുന്നുണ്ട്. അതായത് ഈ പയ്യനാണെങ്കിൽ ഇത് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര റിലീഫ് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കുറേ മെഡിസിൻസ് വാങ്ങി കഴിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. സുസുക്കിയുടെ ആരാണ് ഈ ബോയ് എന്ന് അവിടെ ഒരു ക്ലാരിറ്റി തരുന്നില്ല. ഓഫീസിലെത്തുന്ന ഇവനാണെങ്കിൽ ഇവൻ്റെ ആ ഒരു ഷർട്ട് ഉണ്ടല്ലോ അത് മാറാണ്. കാരണം ചെറുതായിട്ടൊന്ന് വെള്ളം തെറിച്ചു. അവൻ അതുപോലും പറ്റത്തില്ല, extreme O C D problem ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് വരുന്ന സെക്രട്ടറിയോട് ചെയർമാന് നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ടായിരിക്കില്ലേ, ആളെന്ന് ഭയങ്കര റഫാണല്ലോ എന്ന് പറയുമ്പോൾ അത് പിന്നെ ആൾക്കാരുടെ മകനെ പറ്റി നല്ല എക്സ്പെക്ടേഷൻ ഉണ്ടാവില്ലേന്ന് ഈ സെക്രട്ടറി തിരിച്ച് ചോദിക്കുമ്പോഴാണ് നേരത്തെ കണ്ട ചെയർമാൻ ഇവൻ്റെ അച്ഛനാണ്. അതായത് ഈ ഓഫീസ് കാര്യത്തിൽ അച്ഛൻ മകൻ എന്നുള്ളൊരു സംഭവമൊന്നും ഇല്ല കേട്ടോ. അത് മാത്രമല്ല ഈ സെക്രട്ടറി എന്ന് പറയുന്നത് ഇവരുടെ കസിൻ കൂടിയാണ്. സോ ഡോക്ടർക്ക് വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ സുസുക്കി ആണെങ്കിൽ അത് ശരി, അപ്പോൾ നീ എൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് തന്നെ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. അപ്പോയിൻമെന്റിന് പോകാൻ ഇവന് തീരെ താല്പര്യം ഉണ്ടായിരിക്കില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു ഡോക്ടറെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, വർക്ക് ചെയ്യാൻ ആപ്റ്റ് ആണെന്നുള്ളൊരു നോട്ട് സംഘടിപ്പിക്കണമെന്ന്. ആ ഒരു നോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സെക്ഷനൊക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇവ മനസ്സില്ലാ മനസ്സോടെ പോകാന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ഹനയാണെങ്കിലോ ഈ കെഞ്ചി ഉണ്ടല്ലോ, ആളുടെ കൂടെ ഒരു പുതിയ റെസിപ്പി ട്രൈ ചെയ്യായിരിക്കും കേട്ടോ. അതായത് ഈ കെഞ്ചി ലാസ് ഓവറിന്റെ ഓണറും ഷെഫൊക്കെ ആയിട്ടുള്ള ആള് ഇവളുടെ ഒരു മെന്റർ കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഷെഫ് ഇവളുടെ ഐഡന്റിറ്റി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. കാരണം കെഞ്ചിക്ക് അറിയാലോ ഇവൾക്ക് സ്കോപ്പോഫോബിയ എന്നൊരു അസുഖം ഉണ്ടെന്നും ആളുകളെ ഫേസ് ചെയ്യാൻ കഴിയില്ല എന്നും. അങ്ങനെ ഇയാൾക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഹനയായിരിക്കും. ഈ കെഞ്ചിയാണെങ്കിലും ഇവളോട് പറയുന്നുണ്ട്, അതായത് കുറേ കാലമായിട്ട് നീ ഒറ്റയ്ക്ക് തന്നെയല്ലേ, ആരെങ്കിലുമൊക്കെ ഒന്ന് ഡേറ്റ് ചെയ്യ്, ഇങ്ങനെ നടന്നാൽ മതിയോ, നീ നന്നായിട്ടൊരു ഡോക്ടറെ കാണണം, ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മാറാവുന്ന അസുഖമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അല്ല എനിക്കിപ്പോൾ എന്താ കുഴപ്പം, ഞാൻ ഓക്കെ അല്ലേ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് പ്രശ്നമുണ്ടെന്നാണ് ഇയാൾ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ഹന കെഞ്ചിയോട് സംസാരിക്കുന്ന ടൈമിൽ ഈ ഹനയ്ക്ക് ഒരുത്തനോട് ഒരു ക്രഷ് ഉണ്ട്. ഇവരുടെ തൊട്ടടുത്തുള്ള ബാറിൽ ജോലി ചെയ്യുന്ന പിയാനോക്കെ നന്നായി വായിക്കുന്ന ഈ കെൻഡോ എന്ന് പറയുന്ന മാർഷൽ ആർട്സിൽ അത്യാവശ്യം നല്ല കഴിവുള്ള ഹീറോ എന്ന് പേരുള്ള ഒരുത്തനോടാണ് ക്രഷ്. ഇത് ഈ കെഞ്ചിക്ക് അറിയാം. അപ്പൊ അവനായിട്ടുള്ള ഡേറ്റിംഗ് സെറ്റ് ആകട്ടെ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് ആളോട് ജസ്റ്റ് ഒരു ആരാധന അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇവൾ ഒഴിഞ്ഞു മാറുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് മുന്നേ ഈ ചോക്ലേറ്റും മറ്റും ഉണ്ടാക്കാനുള്ള ഒരു ഷെഫ് പരിപാടിയിൽ ഇവൾ ഫൈനൽ റൗണ്ടിൽ വരെ എത്തുന്നുണ്ട്. ഇവളുടെ ഒരു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. എന്നാൽ ലാസ്റ്റ് റൗണ്ടൊക്കെ എത്തുന്ന ടൈമിൽ ആളുകൾ ഇവളുടെ കൂടെ ചുറ്റും നിന്നിട്ട് ഇവളെ ഇങ്ങനെ തുറിച്ചു നോക്കുന്ന ടൈമിൽ ഇവളങ്ങ് ഷോക്കായിട്ട് വിളറിപ്പോവുകയാണ്. അതായത് മറ്റൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കുറച്ച് ആളുകളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അവർ തുറിച്ചു നോക്കുകയാണ്, തന്നെ തന്നെ ടാർഗറ്റ് ചെയ്യാണ്. അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ അസുഖമുള്ള ആളുകൾക്ക് മൈൻഡിൽ വരിക.
ഇവളാണെങ്കിൽ ആ ഒരു പരിപാടി അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്റ്റെയർ കേസിന്റെ അവിടെ ഇരുന്ന് കരയുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന കെഞ്ചിയാണെങ്കിൽ അന്ന് ആളും ആ ഒരു പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഇവളെന്നെ സമാധാനിപ്പിക്കുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച ആളുടെ ബിസിനസ് കാർഡ് അവിടെ കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷമായിരിക്കും ഇവരിങ്ങനെ ക്ലോസ് ആയിട്ടുണ്ടായിരിക്കുക. കെഞ്ചിയാണെങ്കിലും ഈ സ്കോപ്പോഫോബിയ എന്ന് പറയുന്ന അസുഖം ചെറുപ്പത്തിലൊക്കെ ഉണ്ടാകും, വളർന്നു കഴിഞ്ഞാൽ അത് മാറേണ്ടതാണ്. ഇതുവരെ മാറിയിട്ടില്ലെങ്കിൽ നീ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ തന്നെ കാണണമെന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് അഡ്വൈസ് കൊടുക്കുന്നത്. നാളെ വാലന്റൈൻസ് ഡേ ആണ്, അന്ന് തന്നെയാണ് കേട്ടോ ഹനയുടെ ബർത്ത്ഡേ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ പോയാലോ എന്ന് കെഞ്ചി ചോദിക്കുന്നുണ്ട്. ഈ കെഞ്ചിയായിട്ട് പോലും ഇവൾക്ക് ഈ ഐ കോണ്ടാക്ട് വെക്കാൻ കഴിയുന്നില്ല കേട്ടോ, അതവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആൾ അവിടെ നിന്നും പോകുന്നത് നേരെ ഹീറോയുടെ ബാറിലേക്കായിരിക്കും. ആളവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ഹീറോ ഈ കെഞ്ചിയായിട്ട് അത്യാവശ്യം കൂട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ കെഞ്ചിയാണെങ്കിലും നാളെ വാലന്റൈൻസ് ഡേയിലെ എന്താ പരിപാടി, രാത്രിയിൽ നമുക്കൊരുമിച്ച് ഡിന്നർ കഴിക്കാൻ പോയാലോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഹന കിടക്കുന്ന ടൈമിൽ ഒരു വീഡിയോ മെസ്സേജ് വരുന്നുണ്ട്. ഇവൾ നോക്കുന്ന ടൈമിൽ ഈ കെഞ്ചി ഇവൻ അവിടെ പിയാനോ വായിക്കുന്നൊരു വീഡിയോ ആയിരിക്കട്ടെ ഇവൾക്ക് ഇട്ട് കൊടുത്തിരിക്കുക. ഇവൾക്കിത് കാണുമ്പോൾ അങ്ങ് സന്തോഷമാകുന്നുണ്ട്, കാരണം ഈ ഹീറോയുടെ ഡൈ ഹാർട്ട് ഫാൻ ആണല്ലോ. വീണ്ടും അവിടെ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. ഈ ഹീറോ കെൻഡോ എന്ന് പറയുന്ന ഒരു മാർഷൽ ആർട്സിൽ അത്യാവശ്യം കഴിവുള്ള ആളാണ്. അപ്പോൾ ഇവള് ഇവനായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഇവൻ ഇവന്റെ മാസ്ക് ഊരുമ്പോൾ ഇവളാണെങ്കിലും നൈസായിട്ട് ഇവനങ്ങ് വായി നോക്കുകയാണ്. എന്നാൽ ഇവള് മാസ്ക് ഊരില്ല, കാരണം ഇവൾക്ക് അതിന് കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹീറോയ്ക്ക് ഇത് ആരാണെന്നൊന്നും വലിയ പേടിയൊന്നുമില്ല. അതുപോലെ ഈ ചോക്ലേറ്റ് ഡെലിവറി ചെയ്യാൻ പോകുന്ന ടൈമിൽ നൈസായിട്ട് ഇവന്റെ പിന്നാലെ ഇവനെ ഫോളോ ചെയ്തിട്ടും പോകാറുണ്ട്. എന്നാൽ ഇവ നോക്കുന്ന ടൈമിൽ പെട്ടെന്ന് അങ്ങ് മുഖം തിരിക്കുകയും ചെയ്യും. പിന്നീട് സുസൂക്കി ആണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ ഒരു ലേഡിയുടെ പേര് ഐറിൻ എന്നായിരിക്കും. ഐറിൻ ഇവളുടെ കൂടെ തന്നെ പഠിച്ചതാണ് കേട്ടോ. ഐറിൻ ആണെങ്കിലും ആ പഠിക്കുന്ന സമയത്ത് എല്ലാ ബോയ്സും എന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നീ മാത്രമാണ് എന്നെ അങ്ങ് താഴ്ത്തി കെട്ടിയത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായേ. ഈ അസുഖം അത് മാറില്ല എന്നൊന്നും പറയില്ല, പക്ഷേ കുറേ സെക്ഷനുകളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വരും എന്ന് പറയുന്ന ഇവളാണെങ്കിൽ നൈസായിട്ട് ആ ഞാൻ ഒരാളുടെ കൂടെ രണ്ട് പ്രാവശ്യമൊന്നും കിടക്കാറില്ല, അപ്പോൾ നിനക്ക് ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിലും അതെ എനിക്കിപ്പോൾ ഒരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി, ഈ സെക്ഷൻസ് ഒന്നും അറ്റൻഡ് ചെയ്യാതെ എനിക്കൊരു കുഴപ്പമില്ല, വർക്ക് ചെയ്യാൻ ക്യാപ്പബിൾ ആണെന്നുള്ളൊരു നോട്ട് തരാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അത് തരാൻ പറ്റത്തില്ല, കാര്യം നീ എൻ്റെ ഫ്രണ്ടൊക്കെ തന്നെയാണ്, പക്ഷേ അങ്ങനെ ഒരു ഹെൽപ്പ് തരാൻ പറ്റത്തില്ലല്ലോ, എല്ലാ സെക്ഷനും അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ അടുത്തേക്കാണ് ഇവനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇവരെ വട്ടത്തിലിരുത്തിയിട്ട് ഇവരുടെ കാര്യങ്ങൾ സംസാരിക്കുക, ഇവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക, അതൊക്കെയാണ് കേട്ടോ ഐറിൻ ചെയ്യുന്നത്. ഇതൊന്നും തന്നെ സുസുക്കിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഇവന്റെ ടേൺ ആകുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഇവനെ പറ്റി സംസാരിച്ച് പിന്നീട് നേരെ പറയുന്നത് ഈ അസുഖം അങ്ങനെ മാറുന്നു എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഇത് എന്ത് സെക്ഷനാണെന്നൊക്കെ പറഞ്ഞ് വളരെയധികം മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഇത്രയും നേരം കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന ഈ പേഷ്യൻസ് ഒക്കെ തന്നെ അപ്പോൾ ശരിയല്ലേ നമ്മുടെ ഈ അവസ്ഥ മാറില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ ഡിപ്രഷൻ അടിക്കുന്നുണ്ട്. അങ്ങനെ ഹനയുടെ ബർത്ത്ഡേ, അതായത് വാലന്റൈൻസ് ഡേ ആയിരിക്കും. അപ്പോൾ ഈ കെഞ്ചി ആണെങ്കിലോ വാലന്റൈൻസ് ഡേക്ക് സ്പെഷ്യൽ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. ഹനയാണെങ്കിലും നൈറ്റിൽ ഡിന്നറിന് പോകണല്ലോ, അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചൂസ് ചെയ്യുന്നതും ആള് പറയുന്ന ഹോട്ടലിൽ തന്നെ എത്തുന്നുണ്ട് കേട്ടോ. സ്റ്റാഫ് ആണെങ്കിലും ഇവളുടെ കോട്ടൊക്കെ വാങ്ങി കൈ പിടിക്കുന്നതും ഇവളാണെങ്കിൽ ഇവരായിട്ട് ഐ കോണ്ടാക്ട് ഒന്നും ചെയ്യുന്നില്ല. ആ ടൈമിലാണ് ഇവൾക്ക് കെഞ്ചിയുടെ കോള് വരുന്നത്. അതായത് ഇതാള് നൈസായിട്ട് ഇവളേനും അതുപോലെ ഹീറോനെയും മീറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്തതായിരുന്നു കേട്ടോ. അതിനാണ് ഇവരെ രണ്ടുപേരോടും ഈ ഒരു ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞ്. അയ്യോ എനിക്ക് പറ്റത്തില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കതിന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് പറ്റത്തില്ല, നല്ല ചാൻസാണ്, നീ നന്നായി തന്നെ സംസാരിക്കണം, കണ്ണിൽ നോക്കി സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, പറ്റുന്ന പോലെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് കോള് കട്ടാവുന്നുണ്ട്. ഇവൾ നോക്കുന്ന ടൈമിൽ ഇവൾ ഓൾറെഡി ഇരുന്ന സീറ്റിൽ ഹീറോ വന്നിരിക്കുന്നതാണ് കാണുന്നത്. ഇവൾക്കാണെങ്കിൽ ആകെ അങ്ങ് ടെൻഷൻ ആകുന്നുണ്ട്, സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ, ഇവരെത്ര ശ്രമിച്ചാലും കഴിയത്തില്ല കേട്ടോ, അങ്ങനെ ഒരു പ്രോബ്ലമാണ് ഇവർക്ക്. അപ്പോൾ ഇവളാണെങ്കിലും നൈസായിട്ട് അവിടെ നിന്ന്, അതായത് അവിടുത്തെ ഒരു സ്റ്റാഫ് ആണെന്നുള്ള രീതിയിൽ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി ഓടുന്നുണ്ട് കേട്ടോ. കോട്ട് ഹോട്ടലിലാണല്ലോ എന്ന് ഇവൾ വിചാരിക്കുന്നുണ്ട്, പക്ഷേ അത് തിരിച്ചു പോയി എടുക്കാനുള്ള ധൈര്യം ഇവൾക്കില്ല. അതുകൊണ്ട് തന്നെ ആ തണുപ്പത്ത് അതും സഹിച്ച് ഇവൾ നേരെ പോകുന്നത് കെഞ്ചിയുടെ ഷോപ്പിലേക്കായിരിക്കും. അവിടെ ഇവളുടെ ബർത്ത്ഡേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത കേക്ക് ഇവൾ കാണുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ആളോടൊരു സോറിയൊക്കെ പറയാനാണ് വരുന്നത്. പക്ഷേ കെഞ്ചി അവിടെ ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് ഇവളങ്ങ് ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആംബുലൻസ് ഒക്കെ വിളിച്ച് ഇവൾ ആളുമായിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. അതായത് ആൾക്കൊരു അറ്റാക്ക് വരുന്നതും ആളങ്ങനെ മരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് നേരത്തെ കോള് പെട്ടെന്ന് കട്ടായത്. പിന്നീട് ആളുടെ കല്ലറയുടെ മുന്നിൽ വിഷമിച്ചിരിക്കുന്ന ഹന ഇവളുടെ സ്പെഷ്യൽ ചോക്ലേറ്റ് ആൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സാഡ് സീനാണ് അവിടെ കാണിക്കുന്നത്. അച്ഛനെ മീറ്റ് ചെയ്യുന്ന സുസുക്കി ആണെങ്കിൽ ഈ കെഞ്ചിയുടെ മരണവാർത്ത അറിയിക്കുന്നതും അതുപോലെ തന്നെ ഈ ലാസോവർ എന്ന് പറയുന്ന ആ ഒരു റെസ്റ്റോറൻറ്റ് അത് ഇവർക്ക് ഏറ്റെടുത്താലോ, ഞാൻ അതിൻ്റെ സിഇഒ ആയിട്ട് പോയാലോ എന്ന് അച്ഛനോട് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ആളാണെങ്കിൽ നല്ല പ്ലാനൊക്കെ തന്നെയാണ്, കാരണം അവരുടെ മിക്ക ഷെയറും നമ്മുടെ കയ്യിലുണ്ട്, നമ്മളത് വാങ്ങാൻ തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു ടൈമിൽ ഇത്രയും വലിയ കമ്പനിയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവായി നീ അവിടെ പോയിട്ട് നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ അതും ഇപ്പോൾ അവിടുത്തെ മെയിൻ ഷെഫായിട്ടുള്ള കെഞ്ചി മരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് മുന്നോട്ടുള്ള അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ റെപ്യൂട്ടേഷന് തന്നെ അത് ബാധിക്കുമെന്ന് പറയുന്ന ടൈമിൽ സുസുക്കി നല്ല കോൺഫിഡൻ്റ് ആയിരിക്കും കേട്ടോ. ആളല്ലേ മരിച്ചു എന്നുള്ളൂ, ആളുടെ ആ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. നമ്മൾ ആഞ്ഞൊന്ന് പിടിപിടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഹൈക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന സുസുക്കിയാണ് കാണിക്കുന്നത്. പിന്നീട് ഈ ഫുറ്റാഗോ എന്ന് പറയുന്ന കമ്പനി ഈ ലാസോവർ എന്ന് പറയുന്ന കമ്പനി ഏറ്റെടുത്തു എന്ന് പറഞ്ഞ ന്യൂസിലും മറ്റും കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു ന്യൂസ് കാണുന്ന ഇവൾക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട്. ഇവളാണെങ്കിലോ കെഞ്ചി മുന്നേ ഇവൾക്കൊരു പുസ്തകം കൊടുത്തിരുന്നു, ഈ ബട്ടർഫ്ലൈ ഹഗ് എന്നൊക്കെ പറയുന്ന, അതായത് മറ്റാരും നമ്മളെ ഹഗ് ചെയ്യാനില്ലെങ്കിൽ നമ്മൾ സ്വയം തന്നെ ഹഗ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളൊരു പുസ്തകമായിരിക്കും. അത് നോക്കി വിഷമത്തിലിരിക്കുന്നതും പിന്നീട് രണ്ടും കൽപ്പിച്ച് ഒരു സൈക്കോളജിസ്റ്റായ ഈ ഐറിന് തന്നെയായിരിക്കും കേട്ടോ ഒരു ഇമെയിൽ അയക്കുന്നുണ്ട്. എൻ്റെ പേര് ഹാന എന്നാണ്, എൻ്റെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ തുടങ്ങിയ അസുഖമാണ് ഈ സ്കോപ്പോഫോബിയ. എൻ്റെ അമ്മയുടെ കണ്ണിലല്ലാതെ മറ്റൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിയുമെന്ന് തോന്നുന്നില്ല. അമ്മയുടെ മരണശേഷം ഞാൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ മുടക്കി, അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയുമെന്നാണ് തോന്നിയത്, പക്ഷേ എനിക്കതിന് കഴിയുന്നില്ല എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ്. കാരണം അമ്മ മരിച്ച ടൈമിലും അങ്ങോട്ട് വരുന്ന ഈ കെഞ്ചി ഇവൾക്ക് ഈ ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് പിന്നീട് കെഞ്ചിയുടെ കൂടെ കൂടുന്നത്. അങ്ങനെ ആളായിട്ട് നൈസായിട്ട് സെറ്റായി പോകുന്നുണ്ട്. ഇപ്പൊ ആളും മരിച്ചു. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇവളാകെ സ്റ്റക്കായി നിൽക്കുകയാണല്ലോ.
അപ്പോൾ ഇവൾ ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇമെയിൽ അയക്കുന്നത്. ഈ കെഞ്ചി ആണെങ്കിൽ മരിക്കുന്നതിന് മുന്നേ പറയും ചെയ്തിട്ടുണ്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം, മുടങ്ങിയ ട്രീറ്റ്മെന്റ് ഒക്കെ തുടരണമെന്നും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇവൾ ഐറിന് ആ ഒരു ഇമെയിൽ അയക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ലാസോവറിലുള്ള ആളുകളാണെങ്കിൽ പുതിയ ആ ഒരു സാറിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നതും അങ്ങോട്ട് വരുന്ന സുസുക്കി ആണെങ്കിലും എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. ആ ഇവിടെ കെഞ്ചി എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം, പുതിയ റെസിപ്പീസ് ഒക്കെ കൊണ്ടുവരണം എന്ന് പറയുന്ന സുസുക്കി ആണെങ്കിൽ ഇയാളുടെ ആദ്യത്തെ ഒരു ഡിസിഷൻ തന്നെ എടുക്കുന്നത് ഈ അനോണമസ് ചോക്ലേറ്റർ ഉണ്ടല്ലോ, അതായത് ഹന, അവരുമായിട്ടുള്ള എല്ലാ കോൺട്രാക്റ്റും സ്റ്റോപ്പ് ചെയ്യണമെന്നും അവരുടെ റെസിപ്പി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം, അല്ലാതെ അവരായിട്ടുള്ളൊരു ഡീലൊന്നും ഇനി വേണ്ട, അത് അധിക ചിലവാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആരും തന്നെ പ്രശ്നമുണ്ടെന്ന് അവിടെ പറയുന്നില്ല. അങ്ങനെ ആ മീറ്റിംഗ് കഴിയുന്നതും ഇവനാണെങ്കിൽ ഹനയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അതായത് നിങ്ങളെ പേഴ്സണലായിട്ടൊന്ന് കാണണം, ഞങ്ങൾക്ക് നിങ്ങളുടെ കോപ്പറേഷൻ ആവശ്യമാണെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആ ഒരു മെയിൽ കേട്ടോ. ഇത് വായിക്കുന്ന ഹനയാണെങ്കിൽ ആകെ അങ്ങ് ടെൻഷൻ അടിക്കുന്നുണ്ട്. കാരണം പേഴ്സണലി മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവൾക്കതിന് കഴിയത്തില്ലല്ലോ. ഇതേ ടൈമിൽ ഇവൻ്റെ അടുത്തേക്ക് വരുന്ന ആ ഒരു സീനിയർ ഷെഫാണെങ്കിൽ ഈ അനോണിമസ് ചോക്ലേറ്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്യണ കാര്യം അതൊന്നുകൂടി ചിന്തിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുന്ന സുസുക്കിയോട് ഈ മാമ പറയുന്നുണ്ട്, അതായത് കെഞ്ചി എപ്പോഴും ആളുടെ ഒരു ഐഡന്റിറ്റി ഒളിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്, എന്തോ പുറത്തേക്ക് വരുന്നത് അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ ആളിനെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ സുസുക്കി ആണെങ്കിലും ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആരാന്ന് പോലും അറിയാത്ത ഒരാളായിട്ട് കോൺട്രാക്ട് വെക്കുന്നത് ഇത്രയും വലിയ കമ്പനിയെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് അവരൊന്ന് മീറ്റ് ചെയ്യണം. അത് മാത്രമല്ല കോൺട്രാക്ട് റദ്ദാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവരുടെ ആ ഒരു റെസിപ്പിയും അതും ചോദിച്ച് മനസ്സിലാക്കണം, അത് തന്നെയല്ലേ ശരിക്കും ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇവരൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. ഇതേ സമയം ഹനയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഷോപ്പിലെത്തുന്നുണ്ട് കേട്ടോ. ഇവള് നോക്കുമ്പോൾ കാണുന്നത് ഈ മാമയാണെങ്കിൽ ജോലി റിസൈൻ ചെയ്ത് പോകുന്നതും ഇതറിഞ്ഞിട്ട് ഇവരുടെ പിന്നാലെ സ്റ്റാഫും ഈവൻ ഷെഫ് വരെ എന്തിനാ നിങ്ങൾ പോകുന്നത്, നിങ്ങൾ എന്തേ ചെയ്യുന്നത്, ആ ചോക്ലേറ്റർ വരുന്നത് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ച് ഇവർ സംസാരിക്കുന്ന ടൈമിലാണ് ഇവള് കറക്റ്റ് അങ്ങ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവളെ കാണുന്ന ടൈമിൽ ആരാന്ന് അവിടെ ചോദിക്കുമ്പോൾ ഇവളങ്ങ് നെർവസ് ആവുകയാണ്. കാരണം എല്ലാവരും ഇവളെയാണ് തുറച്ചു നോക്കുന്നത്. ഇവളാകെ ഇല്ലാതെ പോവാണ് കേട്ടോ. ഇവൾക്കാണെങ്കിൽ നോക്കാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ ഒരു വാക്ക് പോലും പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന സെക്രട്ടറി ആണെങ്കിൽ പുതിയ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണോന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ അതേ അങ്ങ് അറിയാതെ പറഞ്ഞു പോവുകയാണ് കേട്ടോ. ഏ ഞാനെന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് പിന്നീട് ഇവൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അത് മാറ്റി പറയാൻ ഇവൾക്ക് കഴിയുന്നില്ല. അതാണ് ഇവളുടെ പ്രോബ്ലം. പിന്നീട് ഇവളാണെങ്കിൽ സുസുക്കിനെ മീറ്റ് ചെയ്യണം. അതായത് നമ്മുടെ നായകനും നായികയും അങ്ങനെ അവസാനം മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ അത് പിന്നെ ഞാൻ ജോലിക്ക് എന്നൊക്കെ പറയുമ്പോൾ ആ നിങ്ങൾ മുന്നേ എവിടെ ജോലി ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്ന സുസുക്കിയോട് മുന്നേ എവിടെയും ജോലി ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ലേ, ആക്ച്വലി ഞാൻ എന്ന് പറഞ്ഞ് ഇവള് വീണ്ടും അനോണിമസ് ചോക്ലേറ്റ് ഞാനാണെന്ന് പറയാൻ വരുന്നുണ്ട്. പക്ഷെ ഇവൾക്ക് അതിന് കഴിയുന്നില്ല. ഇവൾക്കാണെങ്കിൽ ഇവൻ്റെ ഫ്രണ്ടിലിരുന്ന് സംസാരിക്കാൻ പോലും കഴിയാത്തത് കൊണ്ട് നൈസായിട്ട് ഇവൻ്റെ സൈഡിൽ വന്ന് നിൽക്കുന്നതും അല്ല, ഞാനേ ഞാനിവിടെ നിന്ന് ഒരുപാട് ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും ഭയങ്കര ഒരു ഫീലാണ്, എൻ്റെ മനസ്സ് നിറയുന്നത് പോലെയാണെന്ന് പറഞ്ഞ് ഇവൾ വലിയ കാര്യത്തിൽ ഫിലോസഫിയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ നോക്കുന്ന ടൈമിൽ ഇവളുടെ കണ്ണിൽ കുറച്ച് വെള്ളമൊക്കെ വരുന്നത് കൊണ്ട് ഇവളെന്തോ ഇമോഷണലി അറ്റാച്ച്ഡ് ആണെന്ന് ഇവൻ അങ്ങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവളാണെങ്കിലോ എനിക്കറിയാം എക്സ്പീരിയൻസ് ഇല്ലാതെ ജോലി കിട്ടുകയെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ, അത് ഇതുപോലത്തെ ഒരു വലിയ കമ്പനിയിൽ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോവാന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ നൈസായിട്ട് രക്ഷപ്പെട്ടുല്ലോ എന്ന് വിചാരിച്ച് പോകുന്ന ടൈമിൽ സുസുക്കി ആണെങ്കിലോ നിങ്ങളെ ഞാൻ ഹയർ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവളങ്ങ് ഷോക്കാകുന്നുണ്ട്. എന്നെയോ എന്ന് ചോദിക്കുന്ന ടൈമിൽ സെക്രട്ടറി ആണെങ്കിൽ ഒരു സി വി പോലും കൊണ്ടുവന്നിട്ടില്ല, എക്സ്പീരിയൻസ് ഇല്ല, നിങ്ങൾ എന്തേ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല, ഇന്ന് തന്നെ ജോയിൻ ചെയ്യില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവളങ്ങ് ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ. ചില ഇൻട്രോവേർട്ടില്ലേ, അതായത് ഒന്നും തിരിച്ചു പറയാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എന്താണോ പറഞ്ഞത് അത് അതുപോലെ കേൾക്കുന്ന ആ ടൈപ്പ് ഒരു ബിഹേവിയറാണ് ഇവളവിടെ കാണിക്കുന്നത്. ഇവളൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ പുറത്തുള്ള സ്റ്റാഫൊക്കെ തന്നെ ഇവളിങ്ങനെ തുറിച്ചു നോക്കുകയാണ്. ഇത് കാണുമ്പോൾ ഇവൾക്ക് വീണ്ടും ഉള്ളിൽ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ നേരെ തിരിച്ച് ഓഫീസിലേക്ക് കയറുന്നതും അതെ ഇത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സുസുക്കി ആണെങ്കിൽ എന്ത് പറ്റത്തില്ല മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ എന്തോന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ അടുത്തേക്ക് വരികയാണ്. പക്ഷെ ആ വരുന്ന സ്പീഡ് കണ്ടിട്ട് ഇവൻ പേടിച്ച് പിന്നിക്ക് മാറുന്നതും ആ ടൈമിൽ അവിടെയുള്ള ഒരു മേശയിൽ എന്തോ കാല് തട്ടി ഇവനങ്ങ് വീഴാൻ പോവാണ്. വീഴാൻ പോകുന്ന ടൈമിൽ ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവള് നൈസായിട്ട് കൈ കൊണ്ട് പിടിക്കുന്നതും ഇത് കാണുമ്പോൾ ഇവനാകെ ഷോക്കാകുന്നുണ്ട്. കാരണം ഇവൻ ആരെങ്കിലും ഒന്ന് പിടിക്കുകയാണെങ്കിൽ ഇവൻ്റെ ആ ഒരു ക്യാരക്ടർ മൊത്തം മാറും, ഇവൻ ബ്ലാങ്ക് ഔട്ട് ആവാൻ വരെ സാധ്യതയുണ്ട്. എന്നത് സംഭവിക്കുന്നില്ല. ഇവൻ മാത്രമല്ല കേട്ടോ സർപ്രൈസ്ഡ് ആകുന്നത്, ഹനയും സർപ്രൈസ്ഡ് ആകുന്നുണ്ട്. കാരണം ഹന ആദ്യമായിട്ടാണ് ഒരാളുമായിട്ട്, തൻ്റെ അമ്മ അല്ലാത്ത ഒരാളുമായിട്ട് ഒരുപാട് നേരം ഐ കോണ്ടാക്ട് വെക്കുന്നത്. ഈ വീഴാൻ പോകുന്ന ടൈമിലൊക്കെ തന്നെ ഇവളാണെങ്കിൽ ഇവൻ്റെ കണ്ണിലേക്ക് നോക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ രണ്ടുപേരും വീഴുന്നത് പുറത്തുള്ള സ്റ്റാഫാണെങ്കിൽ വായും പൊളിച്ചു നോക്കി നിൽക്കുന്നുണ്ട്. ഈ ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് ഒരു പാസ്റ്റ് സീൻ ആയിരിക്കും. അതായത് ചെറുപ്പത്തിൽ അമ്മ പറഞ്ഞിട്ടുണ്ട്, അതായത് അമ്മയോടല്ലാതെ ഒരാളോട് നിനക്കിതുപോലെ കുറേ നേരം കണ്ണിലേക്ക് നോക്കിയിരിക്കാൻ കഴിയും, ആ അയാളൊരു പക്ഷെ നിന്റെ സോൾമേറ്റ് ആയിരിക്കുമെന്ന്. ഏ സോൾമേറ്റ് എന്ന് ഇവൾ ചിന്തിക്കുന്നതും പിന്നീട് അമ്മ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, സോൾമേറ്റ് ആയിരിക്കും അതോ നിന്റെ കഥയിലെ വില്ലനായിരിക്കുമെന്ന്. അങ്ങനെ ഈ ഒരു പാസ്റ്റ് സീൻ അവിടെ കാണിക്കുന്നതും ഇവർ രണ്ടുപേരും മലർന്നടിച്ച് വീഴുന്നതും ഒരുമിച്ചായിരിക്കും കേട്ടോ. ഇവരാണെങ്കിൽ വീണതിന് ശേഷം നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പൊ സുസുക്കി ആണെങ്കിൽ എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരിക്കും. ഇവനാണെങ്കിലോ നൈസായിട്ട് ഇവളെ ഇങ്ങനെ ടച്ച് ചെയ്യാൻ വരികയാണ്, അതായത് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവൻ ഈ ചൂണ്ടുവിരലായിട്ട് ഇവളുടെ നേരെ വരുന്നത് കണ്ട് ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവന്റെ കൈ അങ്ങ് കയറി പിടിക്കുന്നതും, അതായത് അമ്മ പറഞ്ഞിരുന്നുവല്ലോ ഒന്നെങ്കിൽ സോൾമേറ്റ് അല്ലെങ്കിൽ ബാഡ് ഗൈ, അതായത് നിന്റെ വില്ലൻ. അപ്പോൾ ഇവളാണെങ്കിൽ ബാഡ് ഗൈ എന്ന് കൊറിയയിൽ പറയുകയാണ് കേട്ടോ. ഇവൾ ആക്ച്വലി കൊറിയനാണ്, ജപ്പാനിലേക്ക് കൊണ്ടുവരുന്നത് ഈ കെഞ്ചി ആയിരിക്കും. അപ്പോൾ ഇവളാണെങ്കിൽ ഈ ബാഡ് ഗൈ എന്ന് പറയുന്നത് കേട്ട് കൊറിയയിലാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ ഏ എന്തെന്ന് സംശയത്തോടു കൂടി ചോദിക്കുന്നതും ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.